കുവൈത്ത് അടിയന്തരം ഹോം കെയർ നിയമനം. GNM കുറിപ്പ് 12 മണിക്കൂർ 250 KD, ഭക്ഷണം 20 KD, ഭക്ഷണം 24 മണിക്കൂർ 370 KD, 12 മണിക്കൂർ 150 KD, ഭക്ഷണം 20 KD, 24 മണിക്കൂർ 35 KD, 12 മണിക്കൂർ ഡ്യൂട്ടി, ഭക്ഷണം താമസം കൂടാതെ ഗതാഗതം പ്രൊമോട്ടിക്ക് ഇല്ലാതെ. 91 81 38 85 83 43, 91 88 48 0 12 123. അപ്പോൾ കുവൈത്തിലേക്കാണ് ഹോം കെയർ.